Hello guys, welcome back my channel.
ആരെ വരട്ടെ,
അപ്പൊ ഗായ്സ്, ഇന്ന് എല്ലാവർക്കും
ആരെങ്കിലും വരട്ടെ എൻ്റെ മിന്നൂസേ.
Happy Republi Republic Day, happy Republi Republic Day. ഇപ്പ ഇന്നില്ലേ ഇപ്പച്ചി കടയിൽ പോയി വരുമ്പോ ഐസ്ക്രീം വാങ്ങണേ.
ഉം. ഓ
എന്താ? Guys, come here. വാരിക്കുട്ടന്റെ ചിരി കാണി.
ബാധിക്കോട്ടെ ശരി. അത് വരണ്ടേ, ആരും വരണ്ടേ? ആ മാമ ആ.
ഇങ്ങനെ ഇപ്പച്ചി ഇങ്ങനെ ആക്കുകയാ പറയുന്നേ.
ഉം, ഉം. ഹലോ, എന്റെ മീശ വരെ എടുക്കുന്നു. ഉം. ആ ആ ആ
ആ
ഉം, ഉം.
ആ ഇത് വലിയില്ല മതിയെ, കുറച്ചും കൂടി വലിയ മീശ വേണം മതിയെ. പച്ച വെട്ടി മതിയെ, മീശ വെട്ടി.
ആ, ഇതെത്താ അത്? ആ. ഉം. ആ, എന്റെ മീശ.
ചക്ക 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 ചക്ക.
ഉം, ഉം. ആരും വരുന്നില്ലല്ലോ മാമാ.
ഗായ്സ്, ബാലി ഇപ്പച്ചിനെ കൊന്ന് കൊല്ലുകയാണ് ഗായ്സ്.
ആ, വന്ന് വന്ന് ആരോ ഒന്ന് വന്നു, ആരോ ഒന്ന് വന്ന്. ആ, അതാ അതാ അങ്ങോട്ട് ഇരിക്കേ.
ആ കാല് കാല് കുഞ്ഞു കാല്. ആ
ഉം, ഉം,
അപ്പൊ ഗായ്സ്, എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ?
ഉം.
Happy Republic ഡേ.
അതാ എന്റെ സൗ എന്റെ സൗണ്ട് കേട്ടപ്പോ ആള് ഇറങ്ങിപ്പോയി. നീ അങ്ങോട്ട് വാ.
എന്തിന് പഠിച്ചു നോക്ക്.
Republic day.
പോടാ, ബാധയും കൂട്ടി പോവാല്ലേ?
പോയിക്കോ, എന്നിട്ട് കണ്ടന്റ് ആക്കിക്കോ.
ബാധിനും കൂട്ടി പോവാ കേട്ടോ. ഏ
അതിനും കൂടി ഞമ്മക്ക് ചോറ് ഇതാക്കാണ്ട്.
ആ ബാധയും കൂട്ടി പോട്ടെ ഞാൻ.
ദാ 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 ഷാമിൽ വന്ന്, ഷാമിൽ വന്നേ, ഷാമിൽ വന്നു.
ആ പോട്ടെ. അതാ പോട്ടെ. ഹായ് ഷാമി, ഇനി എന്തെങ്കിലും സ്റ്റിക്കർ ഇട്ട് കിട്ടും. ഇപ്പൊ പോട്ടെ.
ആ, അതാ വേറെ ആരാ വാ.
അപ്പൊ അതിനും കൊണ്ട് ആരൊന്ന്. അപ്പൊ Happy Republic Day. അപ്പം നഴ്സറി ആന്റി വന്നിട്ട് വിളിച്ചിട്ടുണ്ട്, എന്താ പ- പതാക ഉയർത്താം. അപ്പം ഞാൻ പോക പോവാൻ ഒരുങ്ങട്ടെ ഗൈസ്. അപ്പം അപ്പം എല്ലാവർക്കും ഹാപ്പി റിപ്പ
വർത്താനൊക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ മാറ്റിയിട്ട് വരാം
ആ,
കേട്ടോ.
അൽബൂസ ചെടി പോട്ടോ.
ഗൈസ്, നോക്ക് ഗൈസ്, ഓന്റെ പരിപാടി ഇപ്പൊ കാണിച്ചു കൊടുക്കും.
ഇതാ അവിടെ നമ്മളെ ചെടി ഇപ്പം പറിച്ചിടുവൻ. ഇതാ ഇതാ ചെടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ, ആ, വീണ പൊട്ടിപ്പോടാ.
ഗൈസ്, എല്ലാരും ലൈക്ക് ചെയ്യ് ഗൈസ്, എല്ലാരും ലൈക്ക് ചെയ്യ് ഗൈസ്.
നോക്കിയ നോക്കിയ നോക്കിയ,
ഗൈസ് നോക്ക് ഗൈസ്, ബി ടി എസ്.
ഇവളുണ്ടാക്കിയ ഒരു ബുക്കാട്ടോ അത്, ചെറിയ ബുക്ക്.
ഈ പേജ് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി ഇത് എനിക്ക് പേനമെന്ന് കിട്ടിയതാ. ഇതും ഈ സാധനം.
ഏ അങ്ങനെ അങ്ങനെ
ഇതാ ഗൈസ്, ഞാൻ പേജ് ഉണ്ടാക്കിയത്.
ഒരാ- ആ ബുക്ക് ആ ഓല
ഗൈസ്, ഇവിടെ ഒരു വേറെ ഒരാളെത്തിയിട്ടുണ്ട്. ഓനക്ക് ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. അവന് ഓ ഇവിടെ ഓ വലിയ ഡിമാൻഡാ. നോക്ക് ഗൈസ്, നോക്ക് ഇവിടെ ഇരിക്കുന്ന ഗൈസ്, ഡിമാൻഡ് ഡിമാൻഡ്.
അൽബൂസ ഹായ് പറഞ്ഞ, ഹായ് ഹായ് ടാറ്റ. ആ ഓക്കേ.
ഇപ്പൊ ഗൈസ്, ഗൈസ്, എന്റെ കുഞ്ഞി കൂട്ടുനോട്ട് ഗൈസ്.
ആ അതിനെ ഇടങ്ങാറാക്കല്ലേ. ആ, ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
ഹായ് ഹായ്
ആ
ഹാ, ഇങ്ങനെ കാണിക്ക മതി. ഹായ് കാണിക്ക്. ഏ ഏ ഏ ഏ ഏ നമ്മൾ പോവാ ഗൈസ്.
ആ
ഞങ്ങൾ റിപ്പബ്ലിക് ഡേക്ക് പതാക ഉയർത്താൻ പോവുകയാണ്. ഏ, ഏ, നേ, നേ. ഏ, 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 ഏ.
ഏ ഏ ഏ ഏ ഏ ഏ
ഏ. അപ്പൊ ഗൈസ്, എനിക്ക് ജലദോഷമാണ് ഗൈസ്. ഇന്ന് ഞാനില്ലേ ഗൈസ്, ഉമ്മച്ചിനെ പറ്റിച്ചാണ്ട് ഫോൺ എടുത്തിട്ട് ഉറങ്ങണ മാതിരി അഭിനയിച്ചിട്ട് കൽബ് സിനിമ ഫുൾ മൂവി കാണിയാണ് ഗൈസ്.
കമൻ. ആ ആ ആ ആ ആ
ഇപ്പച്ചി കണ്ടില്ല ഗൈസ്.
ആ ഞാൻ കണ്ടിരുന്നില്ല രാത്രി.
ഇന്നലെ രാത്രിയല്ലേ, ഇന്ന് രാവിലെ.
ഏ ഏ
ഉം, ഞാൻ അപ്പച്ചിനെ പറ്റിച്ചു, ഉമ്മച്ചിനെയും പറ്റിച്ച്, എന്നിട്ട് ഫുൾ മൂവി കണ്ടിരുന്ന്.
ഞാനും വിചാരിച്ചു ഉറങ്ങാണ്.
അതൊക്കെ എൻ്റെ അടുത്ത ട്രിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ
എന്താണ് എല്ലാവരുടെ വിശേഷം? സൺഡേ സൺഡേ വിശേഷം പറയൂ എല്ലാവരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മളെ ലൈക്ക് ചെയ്യുന്നില്ല. ഇന്നത്തെ പരിപാടി പറഞ്ഞു കൊടുക്കേ ഡി വൈ എഫ് ഐന്റെ.
എന്താ ഞാൻ അറിയൂല. പിന്നെ
എനിക്കറിയില്ല, എന്നാ ഞാൻ പറഞ്ഞുതരാം. ആ, ബാ.
ആ ഓരോ അവിടെ കണ്ടിട്ടുണ്ട്.
ഇന്ന് ഞങ്ങളെ പരിപാടി ഡി വൈ എഫ് ഐ പൊതിച്ചോറ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയിൽ നിൽക്കുകയാണ്. പിന്നെ ചോറ് റെഡിയായി, ഇനി കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി പൊതിയാനൊക്കെ ഉണ്ട്. പത്ത് പൊതിച്ചോറ് ഞാൻ ഏറ്റിട്ടുണ്ട്. അപ്പം അത് കൊടുക്കണം. ഞങ്ങളെ പിന്നെ ഇവിടുന്ന് പിന്നെ മുന്നൂറ്റി അമ്പത് പൊതിച്ചോറ് ഞങ്ങളെ മരഞ്ചാട്ടി ഡി വൈ എഫ് ഐ മേഖല. ഞാൻ ഡി വൈ എഫ് ഐൻ്റെ പ്രസിഡന്റാട്ടോ. മരഞ്ചാട്ടി ഡി വൈ എഫ് ഐ പ്രസിഡന്റാണ്.
ഉം. ഉം.
ഇതാ നസീബ്.
ഹസീബോ മയോന അല്ലല്ലോ.
ഹസീബ് ഹായ്.
ഹായ് അസീബ്. എല്ലാവരും ഒന്ന് ആ ലൈക്ക് രണ്ട് പ്രാവശ്യം കിട്ടണം. ലൈക്ക്
ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കട്ടെ ഗൈസ്, ഇവർക്ക് ലൈക്ക് കുറവാണേ.
ആ പോടുന്നു, എനിക്ക് ലൈക്ക് ഇല്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാ മതി.
അതന്നെ ലൈക്ക് ഇല്ല. അതാ വീണോ വീണോ വീണോ.
നിന്ന് നിന്ന് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതെന്താ എന്താ ഒരു പേര് വന്നല്ലോ സിയ.
കമ്പൻ, കമ്പനോ? കമ്പൻ കാക്കൻ.
ഷാമിൽ, എന്താണ് ഷാമിലെ നീ എഴുതി വിടുന്നത്?
ചമി ചമി.
ലൈക്കും ഇൻഡിവിജ്വലിനൊക്കെ വരുന്നുണ്ട് ഷാമിലെ. എന്താണ്?
ഹായ് റാദിഗംസോ ജംസ് ഗംസ്.
ആ ആരാ വിളിച്ചേ? ആ അതെ അതെ, ആള് ആള് ഉണ്ട് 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 ഉണ്ട്. ആ
എന്താ
എന്തൊക്കെയോ പേര്.
കമ്പൻ?
Ready games like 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 like. ആ ആ താ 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 ആ ഹായ് കൊടുത്താൽ പൂശാലു ഹായ് കൊടുത്താ.
ആ ആ ഹായ് കൊടുത്താ, ഹായ് കൊടുത്താ, hi.
Hi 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 പറഞ്ഞ. അവ്വാ ആ ഒരവ്വ കൊടുത്താളി.
അവ്വാ ആ
ഒരവ്വ അവ്വാ.
അവ്വ കൊണ്ടോയി മൂക്ക് തന്നെ കൈ.
ആ ആ ആ എന്താണ് എല്ലാരും ചായ ഒക്കെ കുടിച്ചോ?
I I I. ഉം.
ഗൈസ്, എന്റെ ഒരു കോമഡി ഗൈസ്. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാണ് ഗൈസ്. അപ്പൊ എന്റെ മോർണിംഗ് ലൈവ് ആട്ടോ.
എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ
ആശംസകൾ.
ആശംസ, റിപ്പബ്ലിക് ആശംസകൾ.
Happy Republic Day. Repub Republic
ഉം, ഉം. ദത്തത് ദത്തത് വീണു പോയാ
guys. ഓനി ഇങ്ങനെ ബുക്ക് എടുത്ത് ഇങ്ങനെ തുറന്നിട്ട്
വായിക്കാണവന്.
ഗൈസ്, അപ്പൊ അതിലൊന്നും എഴുതിയിട്ടില്ല. എന്നിട്ട് വെറുതെ കിടന്ന് വായിക്കുക, മെയിൻ ആവുക.
ആ ആ ദാ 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 വായിക്കണ ബുക്ക് വായിക്കാട്ടോ ഒരാള്. ഉം, വായിച്ചാ അൽബൂസേ? ഉം. അത് വായിച്ചാ അൽബൂസ? അത് വായിച്ചെടുത്താ? ആ ദാ, ദാ, ആ, ആ, ആ. ഒരാള് ബുക്ക് വായിക്കാട്ടോ.
Yes, guys.
ഓ ഓ ഓ ഓ ഓ ഒരാൾ ബുക്ക് വായിക്കാട്ടോ അവിടെ.
മതിയേ.
നമ്മള് ചോറായോ എന്ന് പോയി നോക്കിയാലോ? ഈ അതില് ചോദിക്ക് എന്താ.
ഗൈസ്, അപ്പൊ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ? മതിയില്ലേ ഗൈസ്?
ആ ഷാമിൽ മോഹൻ, ഷാമില എന്തുണ്ട് വിശേഷം?
വരണോ?
സൺഡേ എന്താണ് പരിപാടി?
ആ ഷാമിലല്ലേ?
ഞങ്ങള് ചെറിയ ചെറിയ പരിപാടികളുണ്ട്.
ഇത് അമ്മ ഷാമിലാണ്.
ആ ഷാമിൽ തന്നെ.
ഏ ഏ what?
ഏ Albush നേരെ ഇരിക്ക്.
ഇന്നവർക്ക് എന്ത് വിശേഷം? അവനിങ്ങനെ കളിച്ചാൻ പോകും, മുട്ടായി വാങ്ങും, തിന്നും, അങ്ങനെ കിടക്കും.
ഉം, ഉം. ഷാമിൽ ചായ കുടിച്ചോ ഷാമിലെ?
ഉം. ബജ്ജി ബജ്ജി മറ്റേ ഷാമിലെ.
അൽബൂസ എന്റെ ബുക്ക് വീണു. ആ ബുക്ക്. വേറെ എന്താണ് വല്ല വർത്താനം ഗൈസ്?
ഞാൻ എടുക്കട്ടെ.
അപ്പൊ ഞങ്ങള് ചോറ് ആക്കാൻ പോവാൻ നിക്കാണ്. മലയാളീസ് പൊളിയാട്ടോ, ഹായ്. അടിപൊളി നെയിം,
അടിപൊളി.
അടിപൊളി നെയിം മലയാളീസ് പൊളിയാട്ടോ,
ഫുഡ് കിട്ടോ? കൂളി ആട്ടോയോ?
പൊളിയാട്ടോന്ന്, പൊളിയാണ് മലയാളി. ഉം. എന്താണ് വേറെ വർത്താനം ഗൈസ്?
ഞാനെടുത്ത എന്റെ ബുക്കടാ.
ആ ബുക്ക് കൊടുത്താള്.
ഗൈസ് നോക്ക് ഗൈസ്, ഇത് ബി ടി എസ്.
ഇതാണ്. ആ ആ ആ ആ വീയല്ലേ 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 വീയല്ലേ.
ഗൈസ്, ഇനി നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കാണിച്ചു തരാനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ ഗൈസ്.
അതാ അതാ അതാ. നല്ല വർത്താനം, നല്ല വർത്താനം മലയാളി, നല്ല വർത്താനം.
മലയാളി സുഖം.
ഈ ചെങ്ങായി ഇപ്പം വീഴല്ലോ. ആ പിടിച്ചേക്ക് പിടിച്ചേക്ക്. ഉം, ഉം. വേറെന്താണ് വർത്താനം ഗൈസ്? ഇല്ല. ആ കേറ് കേറ് കേറ്. താത്താത്ത കേട്ടാ പോയത്. ഒരായി കൊടുത്താ, ഒരായി കൊടുത്താ, ഒരായി കൊടുത്താ.
ഗൈസ് നോക്ക് ഗൈസ്,
ആ ഇതെന്താണ് ഗൈസ്? ഇതാണ് ഇവളുണ്ടാക്കിയ അലമാര.
അലമാര.
അലമാര ഇതാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ കഴിയും.
ആ ആ
ഇതില് വേറെ സാമാനം, ഇതില് കുറച്ച് വേറെയാണ്.
ആ ആ ആ ആ
അപ്പൊ ഇവനിപ്പൊ എടുത്ത് വലിച്ചെറിയാ അവന്. ഗൈസ്, ഇവനൊരു പിരാന്തനാ ഗൈസ്. ഞാൻ ഏതെടുത്താലും അത് വേണം. ഇവിടെ വെറുതെ കിടന്നാലും അവനക്ക് അത് വേണ്ടി വരില്ല.
എനിക്ക് അൽബൂസിനെ വേണ്ട, അൽബൂസിന് വേറെ എന്താ എടുത്ത് കൊടുത്താ?
ഞാൻ ഉം. എനിക്ക് അവിടെ എനിക്ക് ഞാൻ തന്നീ സാധനം ഇതാ. എന്റെ കയ്യിലല്ലേ.
ആയ് ബുക്ക് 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 ബുക്ക്. അൽബൂസിന് ബുക്ക് കിട്ടി.
അയ്യയ്യേ, മക്കളെ.
ഷെൻസ ഇപ്പം പറയുമോ?
ഷെസ്- അയ്യേ. ഷെൻസ എപ്പർ ഏപ്പർ.
ആ കൊടുക്കേ.
അതൊന്നുമില്ല, ഇത് ഇത് എടുത്താ മതി. നോക്കിയാതല്ലോ. ആ നോക്ക് മതിയേ. ഇതെന്താണ്? അയ്യോ, my brother is my real world.
വേറെ എന്താണ് ഗൈസ്? എല്ലാരും ലൈക്ക് ചെയ് ഗൈസ്. എല്ലാരും ഇവളെ ഒന്ന് ഇവലൊന്ന് എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഇവളെ ചാനല്. സിയ ഒന്ന് പറ.
അയ്യേ. അപ്പൊ ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് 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 ചെയ്യുക ഗൈസ്. ഇവിടെ ഒരുത്തൻ ചിരിക്കുന്നുണ്ട് ഗൈസ്. അയ്യയ്യേ
ആയ്
അയ്യയ്യയ്യ, ഞാൻ മുണ്ടൂല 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 മുണ്ടൂല. കയറ്റി
ആ വീണു.
ഞാൻ തരട്ടോ. ഇത് തിന്നാല്
അയ്യോ വിട്ടാള് ഒന്നും കാട്ടും.
ആ കൂടുക. തരൂല തരൂല.
മീൻ എന്റെ പേര് അറിയാം സിയ.
ഫാത്തിമ സിയ.
ഇവളെ പേരാണ് ഫാത്തിമ സിയ. ഹായ് പറയുമോ? സിജി സജീവം.
ഹരി ഹരിനന്ദ.
ഹരിനന്ദ.
ഹായ് ഹരിനന്ദ.
ആ എൻ്റെ ഫ്രണ്ടാണ്.
ഇന്ത്യ വേണ്ട.
ആ അല്ലേ?
വേടുന്നേ.
ആ ഹായ് ഹരിനന്ദ എന്ന് പറയുമോ?
നിന്ന
ആ ഹായ് നരന്ദ ഹായ്.
T V, Shamil T വിയോ?
Shamil.
ടി വി കാണുകയാണ്.
ഈ ഷാമിൽ എന്താ കളിക്കണേ?
നാക്ക് ഫോണ്, എൻ്റെ ഫോണ്, കുഞ്ഞി ഫോണ് ഗൈസ്. ഓൻ്റെ കുഞ്ഞി ഫോണ്, ഓൻ്റെ കുഞ്ഞി ഫോണ് ഗൈസ്.
ഓ കാണിച്ചു പറ്റില്ല.
ചാമിൽ എന്താ ഡിലീറ്റ് ചെയ്ത് പോണ ചാമിലെ?
അങ്ങനെ അങ്ങനത്തെ പണിയൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ ഞങ്ങൾ ചോറ് പാക്ക് ചെയ്യാൻ പോവാണ് ഗായ്സ്. അതാ പറഞ്ഞേ.
എല്ലാരും ലൈക്ക് ചെയ്യേ. ലൈക്ക് ഇല്ലല്ലോ.
ആ എന്താ കൊടുത്ത കൊടുത്ത അത് കൊടുക്ക്, അത് കൊടുത്ത അത് കൊടുക്ക്.
ആ എന്നാ.
അതാ അതാ ഹായ് ഫർഹാൻ.
ആ. ഹായ് ഫർഹാൻ.
ഈ ഷാമിലിടാ കളിക്കാണ്.
അത് ഡായ ചെറിയ കുട്ടിയാണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറ് ആയണോന്ന് പോയി നോക്കട്ടെ. പിന്നെ എല്ലാവരും പിന്നെ ഇന്ന് നമ്മളെ D Y F I medical കോളേജിലേക്ക് ഞങ്ങൾക്ക് പൊതിച്ചോറ് കൊടുക്കാനുള്ള ദിവസമാണെന്ന്.
ആ ഓക്കെ ഓക്കെ ആ മതി.
അപ്പം ഞങ്ങൾ ചോറ് റെഡിയാണോ എന്ന് നോക്കാൻ പോവുകയാണ് ഗായ്സ്.
ഹായ് ഫർഹാന ഫൈസാൽ. ആ മതി, ആ മതി.
അപ്പോൾ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓക്കെ ആ ഓക്കെ എടുക്കാൻ പോവാ.
അപ്പം അത് ഞങ്ങൾ അതിന് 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 എന്താ വെച്ചാല് എന്താ പറയാ,
ആ ആ ഏ? ഇമ്മ ഇപ്പൊ മതി, പോവാ പോവാ
എവിടേക്ക് എങ്ങോട്ട്?
ഉഗാണ്ടേക്ക്.
ഷൈമ അലി ഹായ്. ധാരാ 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 ദാ. എന്തുവാടേ എഴുതി വിടുന്നത്, എന്തുവാടേ?
മതി മതി, ആ മതി.
ഷമ അലി മോളൂസേ, എന്നോട് എന്നോട് മോളൂസേ.
കണ്ടില്ലേ, ഞാൻ മോളുടെ സ്ഥലം, ഞാൻ മിന്നുവാ.
മിന്നു മിന്നു ഓള് മിന്നുവാ. ഇജെന്താ കാട്ടണ അൽബൂസേ? അത് എനിക്ക് ഇടാൻ കഴിയൂല.
ഇതിന്റെ റിങ് ഗൈസ്, ഇതിന്റെ റിങ്ങാണ് ഗൈസ്, ഇതിന്റെ റിങ് ഒന്നല്ല ഗൈസ്, ഇതിന്റെ ബുക്കാ ഗൈസ്.
എവിടെ വീട് സിയ?
മരഞ്ചാട്ടി,
ഞങ്ങള് മുക്കം, കോഴിക്കോട് ജില്ലയിൽ ഞങ്ങള് മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
കൂടെ മരഞ്ചാട്ടി റോട്ടി
ആ ഹായ്
ഗായ്. അപ്പൊ നിങ്ങൾ എവിടെയാണ്?
ഷൈമ അലി,
ഷൈമ അലി എവിടെയാണ് സ്ഥലം?
എവിടെയാണ് സ്ഥലം?
ഹായ് ഫറാസ്, ഹായ് ഫറസ് അഫ്ര അഫ്രാസ്
അൽബൂസിനെ എടുക്കാൻ.
അൽ
അതാ ദാ ബാ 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 ബാ. ആ ദാട്ടാ അൽബൂസ്. ആ അൽബൂസ് ഒരായി കൊടുത്താ, ഒരായി കൊടുത്താ, ഒരവ ഒരവ കൊടുത്താ, ഒരവ കൊടുത്താ, ഒരവ കൊടുത്താ.
ഒരു ഹായ് കൊടുത്താ ഓൽക്കന്നെ കാണണമെന്ന്, ഓൽക്കന്നെ കാണണമെന്ന്, എനിക്ക് ഓൽക്കന്നെ ഇഷ്ടാണെന്ന്. മതിയേ. Number please.
പ്രീതി ബിനു അതാരാ?
ഇതേതാ സിയ മിൻഹ? ഒരു പുതിയ സിയ മിൻഹ വന്നാണ്. ആ my name is സിയാന്ന്. എൻ്റെ പേരും സിയാന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് ഫാത്തിമ സിയാണ്.
നേരക്ക്.
ഇത് നോക്ക്.
വിടറാ. അതാ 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 അൽബൂസ് അൽബൂസുണ്ടേ അൽബൂസുണ്ടേ അങ്ങോട്ട് നോക്കിയാണ്. അൽബൂസ് ഫോണ് വാങ്ങാൻ നിൽക്കുക കേട്ടോ. ഫോണ് വാങ്ങാനുള്ള പരിപാടിയാണ്.
എന്നാ പഠിച്ചു പഠിച്ചു ഇത് മതി.
ആ ബുക്ക് കൊടുത്താ ഓന് ബുക്ക്. ആ അൽബൂസിന് ബുക്ക് എന്നാ.
അപ്പൊ ഗൈസ്, ഞങ്ങളെ പുറത്തുള്ള വിശേഷങ്ങളൊക്കെ അങ്ങ്
അങ്ങനെ അങ്ങനെ പോലെ അങ്ങനെ പോലെ അങ്ങോട്ടോ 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 സിയ
ഗൈസ് ഫോണിന് വരുന്നൊക്കെ guys.
Siya അങ്ങോട്ട് പോയ കട്ട ഓറഞ്ച് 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 അങ്ങോട്ട് അങ്ങോട്ടോ.
My name is
വാ, അപ്പച്ചി എടുക്ക അപ്പച്ചി എടുക്ക അപ്പച്ചി എടുക്ക.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. നിക്ക്.
ഇങ്ങോട്ട് വാ, റേഞ്ച് പോവും. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറ് പാക്കാക്കാൻ പോവാണ്. ചോറ് റെഡി ആയില്ല അബിയെ? ചോറ് റെഡിയാക്കാൻ പോവാണ്.
മൈക്ക് ഓണാക്കൂ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ. ഓക്കെ ഗൈസ്, ഞങ്ങൾ ചോറ് റെഡിയാക്കട്ടെ.